സംസ്കൃതം സമൂഹത്തിലേക്ക് എത്തിച്ച് വിദ്യാർത്ഥികൾ. എറണാകുളം സൗത്ത് ചിറ്റൂർ സെന്റ് മേരീസ് യു പി സ്കൂളിൽ നിന്നുമാണ് ഭാഷാ പ്രചരണത്തിന് വിപുലമായ കാൽവയ്പ്. വിദ്യാർത്ഥികൾ കടകളിലും ഓഫീസുകളിലും പൊതു ഇടങ്ങളിലും സന്ദർശിച്ച് സംസ്കൃതത്തിൽ ആശയവിനിമയം നടത്തി.
എറണാകുളം ജില്ലയിലെ സൗത്ത് ചിറ്റൂർ മേഖലയിലെ സെന്റ് മേരീസ് യു പി സ്കൂളിൽ നിന്നും സംസ്കൃത ഭാഷാ പ്രചാരണത്തിനായി സംസ്കൃതം സമൂഹത്തിലേക്ക് എന്ന തലക്കെട്ടിൽ പുതിയൊരു ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. ശ്രാവണ പൂർണിമ സംസ്കൃത ദിനത്തോടനുബന്ധിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സംസ്കൃതം ഒരു പാഠഭാഷയായി മാത്രം കാണാതെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഈ സംരംഭത്തിന്റെ മുഖ്യ ലക്ഷ്യം. വിദ്യാർത്ഥികൾ വിദ്യാലയ പരിസരത്തുള്ള കടകളും പൊതുസ്ഥലങ്ങളും സന്ദർശിച്ച് സാധാരണ ജനങ്ങളുമായി സംസ്കൃതത്തിൽ ആശയവിനിമയം നടത്തി. ചേരാനെല്ലൂർ വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥരുമായി സംവദിച്ച് സംസ്കൃതത്തിന്റെ പ്രാധാന്യം വിശദീകരിക്കുകയും ഉപയോഗിക്കാൻ കഴിയുന്ന ചെറിയ വാചകങ്ങൾ സംസാരിപ്പിക്കുകയും ചെയ്തു. ഈ പ്രവർത്തനങ്ങൾക്ക് വിദ്യാർത്ഥികൾക്കൊപ്പം സംസ്കൃത അധ്യാപകനും കേരള സംസ്കൃത അധ്യാപക ഫെഡറേഷൻ എറണാകുളം ജില്ലാ പ്രസിഡന്റുമായ അഭിലാഷ് ടി പ്രതാപ് നേതൃത്വം നൽകി. പ്രധാന അധ്യാപകൻ ജിബിൻ ജോയ് സജീവ പിന്തുണയുമായി ഒപ്പമുണ്ടായിരുന്നു.
ഈ സംസ്കൃത ഭാഷയെ കൂടുതൽ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്കും അതിന് നേതൃത്വം കൊടുക്കുന്ന ഞങ്ങളുടെ അഭിലാഷ് മാഷിനും ഏറ്റവും ഹൃദ്യമായ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു.
ശ്രാവണ പൂർണിമ സംസ്കൃത ദിനം. ഈ ദിനം സംസ്കൃത ഭാഷയെ കൂടുതൽ ജനകീയമാക്കുക, ഇത് സാധാരണക്കാരിലേക്ക് എത്തിക്കുക, ഈ ഭാഷയുടെ വ്യാപനം വർദ്ധിപ്പിക്കുക എന്നതൊക്കെയാണ് ഇതിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ കഴിഞ്ഞ പത്ത് വർഷങ്ങളായി വിദ്യാലയം ധാരാളം വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു.
പരിപാടിയുടെ ഭാഗമായി സംസ്കൃതത്തിൽ സ്കൂൾ അസംബ്ലി, ഭാഷാ റാലി എന്നിവ നടത്തുന്നത് ഭാഷാ ഉപയോഗത്തിനുള്ള ആത്മവിശ്വാസം വളർത്തുന്നതിനും സഹായിച്ചു. വിദ്യാർത്ഥികൾ പറഞ്ഞ സംസ്കൃതത്തിലെ ചെറിയ വാചകങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ റീലുകളായി അവതരിപ്പിക്കുന്നതും പ്രേക്ഷകരിൽ വലിയ സ്വീകാര്യതയായി മാറുന്നുണ്ട്. ഈ റീലുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ മറ്റുള്ള സ്കൂളുകൾക്കും വിദ്യാർത്ഥികൾക്കും പ്രചോദനമാവുകയാണ്. ജനം, കൊച്ചി.